ബ്രൂണോ, ബ്രൂണോ, കുറുവ സംഘം വരുന്നുണ്ട്. കുറുവ സംഘം പേടിണ്ടാ? പിന്നെ കുറുവ സംഘമല്ല, അതിലും വലിയ സംഘത്തിനാ എനിക്ക് പേടില്ലാന്ന മട്ടിലാണ് ബ്രൂണോ ഇരിക്കുന്നത്. ബ്രൂണോയുടെ ഇരിപ്പ് കണ്ട, ഇപ്പൊ വന്നാ തട്ടുന്നുള്ളതിലാണ് അവന്റെ ഇരിപ്പ്. പക്ഷേ ഇത്ര പേടിത്തൊണ്ടൻ വേറെ ഇല്ല കേട്ടോ. അവന്റെ ഫിഗർ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കും അല്ലേ ബ്രൂണോ? ദേ കുറുവ സംഘം, കുറുവ സംഘം എന്ന് പറയുമ്പോൾ അവന് പേടിയായിട്ടുണ്ട്. പിന്നെന്താ, ആരെ കാത്തിരിക്കണേ? ഏ, ചോറ് സാപ്പാട് കഴിക്കണ്ടേ? രാത്രി ഇന്ന് മീമില്ല നിനക്ക്, ഇന്ന് മീമില്ല. ചേമ്പ് കറി കൂട്ടി കഴിക്കാട്ടാ രാത്രി. കാലത്ത് മീമി കഴിച്ചില്ലേ? ആരാ? അച്ചയ്യ. ആരാടാ ബൈക്കും പോയേ? ബ്രൂണോ ആരാ പോയത്? ഏ, ആശാന ഭയങ്കര ഒരു നല്ല ഇരിപ്പ്. ഡാ, ആരാ ആരാ പോയേ? അച്ചയ്യ. കാറെന്ത് നോക്കിയേ, കാറുണ്ടയാ? എന്നിട്ടാ ബൈക്കാ? ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എവിടേക്ക് പോണ്? അവിടെ ഇരുന്നോ. ഇന്ന് കുറുവാ സംഘത്തിന്റെ കേസ് കാര്യമൊക്കെ പെങ്ങളെ വിളിച്ചപ്പോൾ സംസാരിച്ചേ. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കണ്ട, നിങ്ങളുടെ വീട്ടിൽ ഭ്രൂണം ഉണ്ടല്ലോ എന്ന് പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു ഭ്രൂണം നമ്മളിലും വലിയ കുറുവാ സംഘത്തിന് അത് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നണേ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്നോ. എവിടേക്ക് പോണ്? എവിടേക്ക് പോണ്? ബാ ബാ ബാ. എവിടെ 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 എവിടേക്ക് എവിടെയാ? അവിടെ ഇരുന്നോ, അവിടെ കിടന്നോ, ഇരുന്നോ, ഇരുന്നോ, ഇരിക്കി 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 ഇരിക്കി. എവിടേക്ക് പോണു? അവിടെ ഇരുന്നോ, ഇരുന്നോട്ടാ, ഇരുന്നോട്ടാ. ഇനി പോണ എവിടേക്കും പോണാ? ഏ, ഭയങ്കര കുറുമ്പല്ലേ നിനക്ക്?
സുഖമായിട്ടുള്ള കിടപ്പ് വേണ്ട. എന്താ പറയുക, ദീർഘ എന്താ പറയുക, ശ്വാസം വിട്ട പോലെയാണ്. ഇതേപോലെ വിളക്ക് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, അത് ബ്രൂണോ അങ്ങനെ പ്രാർത്ഥിച്ച് കിടക്കട്ടത്. വിളക്ക് വെച്ചാലും അവന് ഭയങ്കര ഇതാണ്. എന്നിക്ക ദിവസം ഉണ്ടാവും വിളക്ക് കത്തിക്കുമ്പോൾ ഇങ്ങനെ വന്നിങ്ങനെ കിടക്കും. പ്രാർത്ഥിക്കുന്നതാണെന്ന് വിചാരിക്കണേ. അവർക്കും അവരുടെ എല്ലാം അറിയാലോ കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെയാണ്. എന്താ പറ്റിയേ? എന്താ കിടക്കണേ? ആശാൻ അന്ത കുന്തമില്ല, നീ പോടാ എന്ന മട്ടിലാണ് അവന്റെ കിടപ്പ്. കൈ രണ്ടും കിടക്കണ ബ്രൂണോ. കാക്ക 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 പൂച്ച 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 എന്ന് പറയുമ്പോ ഓടാൻ നിൽക്കണം. അഴിച്ചിട്ടുണ്ട് ഒറ്റ പോക്ക് കൂടും. ഇല്ല, പൂച്ചയില്ല കേട്ടാ. അവനെല്ലാം അറിവാട്ടാ. പൂച്ചാന്ന് പറഞ്ഞ വഴി തന്നെ എനിച്ചു. അവിടെ കിടന്നോ ബ്രൂണോ? ആ കസേര അവിടെ പോയി കിടന്നോ. വാ വാ, ഇവിടെ വന്ന് കിടന്നോ ബ്രൂണോ. അങ്ങോട്ട് വാ, വാ വന്ന് കിടന്നോ. ഇവിടെ വന്ന് കിടന്നോ, വാ ഇവിടെ വന്ന് കിടന്നോ, വാ വാ അവിടെ കിടന്നോ. ചെരുപ്പ് എടുക്കരുത് കേട്ടാ. ചെരുപ്പ് ഇപ്പോഴല്ല, അവന്റെ കൂടെ കളിക്കാൻ ചെന്നില്ലെങ്കിൽ അവൻ ചെരുപ്പ്, സാധാ പട്ടികളൊക്കെ ചെരുപ്പ്. ചേട്ടന്റെ വീട്ടിലൊരു പട്ടിയുണ്ട്, ഒരു ലക്കിയുണ്ട്. അപ്പോൾ അത് അവന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പെടുത്തവൻ കടിച്ച് കളയും ആര് അവിടെ ചെന്നാലും. പക്ഷെ ഇവൻ അങ്ങനത്തെ ഹാബിറ്റില്ല. ഹാബിറ്റ് എന്ന് വെച്ചാൽ ഇവനെ കളിക്കാൻ വിളിച്ചിട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ നമ്മുടെ ചെരുപ്പ് അവൻ വെക്കും. അത് കൂട്ടാക്കാണ്ടാവും പറഞ്ഞു. എന്നിട്ടടാ ബ്രൂണോ കടിക്കണേ? നീ ആ കയറെടുത്ത് കടിക്കണ്ടത്. ബ്രൂണോ അവന്റെ കയറിന്റെ അടുത്ത് കടിക്കുക.
ബ്രൂണോ, ചേച്ചി എന്ത്? ചേച്ചി എവിടെ പോയി? ഏ? കണ്ട, അവൻ അവന്റെ സ്വന്തം കയറ് കടിച്ച് അതുകൊണ്ട് ഓടാൻ വേണ്ടിയിട്ടുണ്ട. എന്റെ കാലിൽ നിന്ന് പിടിക്കണേ. അത് ഓടി കഴിഞ്ഞാലേ അപ്പുറത്തെ ഇതൊക്കെ പട്ടികളൊക്കെ ഇട്ടേ കമ്പനിയാവും. അതുകൊണ്ട് അവൻ അധികം അയച്ചു വിടില്ല. പിന്നെ ഇവിടെ വേറെ കുറുക്കന്റെ ശല്യമുണ്ട്. രാത്രിയാകുമ്പോൾ കുറുക്കന്മാർ ഇറങ്ങുന്നുണ്ട്. അത് ഒരെണ്ണം രണ്ടെണ്ണമല്ല, ഒരുമിച്ചൊരു മൂന്നാലഞ്ചെണ്ണത്തിന് കാണാം. അപ്പോൾ കുറുക്കൻ കടിച്ചു കഴിഞ്ഞാൽ പേയിളക്കുന്നൊക്കെ പറയണ ആൾക്കാർ പറയണ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അധികം അങ്ങോട്ട് അയച്ചു വിടില്ല. പിന്നെ അയച്ചു വിടുമ്പോൾ അകത്തൊക്കെ അയച്ചു വിടുള്ളൂ. ആരാ ബ്രൂണോ? കയറി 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 തുടങ്ങി. പൂച്ച പൂച്ച പൂച്ച. പൂച്ചനെ നോക്കിയിരിക്കുന്നുണ്ട. എവിടെ പൂച്ച? ഇരിക്കി ഇരിക്കി ഇരിക്കി. സിറ്റ് സിറ്റ് സിറ്റ്, ഇരിക്കി. ഇരിക്കടാ ബ്രൂണോ. വെള്ളം വേണോ? കുടിക്കാൻ വെള്ളം വേണോ നിനക്ക്? ഏ, കുടിക്കാൻ വെള്ളം വേണോന്ന്. എന്നിട്ട് നിന്റെ കൈമേ ഏ എന്നിട്ടത് ഇതിലുള്ളത് എവിടെ കൊണ്ട് ഒരഞ്ഞ പോലെ ഉണ്ടല്ലോ. ഉരച്ചാണ് വേദനയുണ്ടാ? ഏ, എവിടെയോ അത് കൊണ്ടാണുള്ളത് കറുത്തിരിക്കണല്ലോടെ. വേദന ഉണ്ടാ? നീണ്ടൊരു കിടപ്പ. കിടക്കുമ്പോഴേക്കും കൂർക്കം വലിക്കുന്നുണ്ട. കണ്ണടച്ചു കണ്ണടച്ചു. കൂർക്കം വലിക്കാൻ വരട്ടടാ. ചോറിനിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയാൽ മതി. ചോറ് തരാട്ടാ, സമയാവട്ടെ ട്ടാ.
8, 8:30 ആകുമ്പോഴേക്കും കുറച്ച് ചോറ് കൊടുക്കും. ഞങ്ങൾ നൊയമ്പെന്ന് വെച്ചാൽ മണ്ഡലമാസം മാത്രം നൊയമ്പെടുക്കാമെന്ന് വെച്ചാണ്. അപ്പോൾ ബ്രൂണോയ്ക്ക് ആകെ കുറച്ച് മീനും കൂടി ഇരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, ഫ്രീസറിലിരിക്കുന്നുണ്ട്. അതങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അവനും നൊയമ്പ് തന്നെ ആക്കാമെന്ന് വെച്ചിട്ടാണ്. ബ്രൂണോ, നിനക്ക് നൊയമ്പാണ് കേട്ടോ. നിനക്ക് 2 ദിവസം കൂടി മീനുള്ളൂ. ഫ്രീസറിലിരിക്കുന്ന മീൻ കഴിഞ്ഞാൽ പിന്നെ തരില്ല നിനക്ക്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ നീ പിന്നെ വെജിറ്റേറിയൻ ട്ടാ. സാമ്പാർ കൂട്ടി ചോറിനാട്ടാ. അപ്പം കാണാം നിനക്ക്. ഞാൻ വന്നിട്ടിപ്പോൾ 2-3 മാസമായി, വിദേശത്തായിരുന്നു. അപ്പോൾ അവന് അന്ന് മുതലേ എന്നും ഞാൻ ഒന്നിൽ ചിക്കൻ്റെ പാർട്സ് മേടിച്ച് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ മീൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവാറുണ്ട്. ഇതുവരെ നൊയമ്പായി കഴിഞ്ഞാൽ ബ്രൂണോയ്ക്ക് ഒന്നും കിട്ടില്ല കേട്ടോ. സാമ്പാർ സാമ്പാർ കൂട്ടി കഴിക്കണോ? കഴിക്കില്ലേ? തൊടില്ല അവൻ സാമ്പാർ. അവനിഷ്ടമാണൊക്കെ പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലക്കറി ഭയങ്കര ഇഷ്ടമാണ്. കടല കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് കടല നന്നായിട്ട് കഴിക്കും.